കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയും കണ്ണൂർ ജില്ലയിലെ കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയനും വലിയ തോതിലുള്ള തട്ടിപ്പുകൾ നടത്തിയതിൻ്റെ തെളിവുകൾ പുറത്തു വരികയാണ്. 11 കോടിയിലേറെ രൂപ നിരവധിയായിട്ടുള്ള അനുമതികൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ ഒത്തുകളിച്ചു എന്ന പുതിയ വിവാദം പുറത്തു വരുന്നു. ഇത് വലിയ തോതിൽ കൊണ്ടുവരുന്നത് CPI കൂടിയാണ്. CPIയുടെ ഇടതു വിഭാഗം സംഘടനയും വളരെ ശക്തമായി തന്നെ ജില്ലാ കളക്ടറേറ്റിൽ അരുൺ കെ വിജയനെതിരെ ശക്തമായ നീക്കം തുടങ്ങുകയായിരുന്നു. നേരത്തെ നമുക്കറിയാം, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അരുൺ കെ വിജയനെതിരെ ഗുരുതര ആരോപണമാണ് മഞ്ജുഷ ഉന്നയിച്ചത്. അരുൺ കെ വിജയൻ ജില്ലാ കളക്ടർ സ്ഥാനത്തിരുന്നപ്പോഴൊക്കെ തൻ്റെ ഭർത്താവിനോട് കാണിച്ച ക്രൂരമായ നിലപാടുകളെ ഓരോന്നായി എണ്ണി എണ്ണി പറയുകയായിരുന്നു മഞ്ജുഷ ചെയ്തിരുന്നത്. ജില്ലാ കളക്ടറായിരിക്കെ അദ്ദേഹം നടത്തിയ വഴിവിട്ട പല അനുമതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി തൻ്റെ ഭർത്താവിന് കൃത്യമായി അറിയാമായിരുന്നു എന്ന വിവരം കൂടി പുറത്തു വരുമ്പോൾ ജില്ലാ കളക്ടർ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ടും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഈ ജില്ലാ കളക്ടറെ സംരക്ഷിക്കുകയാണ്. അതിന് കാരണം ഈ ശശിയാണ്. ഈ ശശിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ് അരുൺ കെ വിജയനും അതുപോലെ തന്നെ പി പി ദിവ്യയും. പി പി ദിവ്യയെ സംരക്ഷിക്കുക എന്നുള്ളത് കൃത്യമായും പി ശശിയുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ശശിയുടെ പ്രിയപ്പെട്ടവളാണ് പി പി ദിവ്യ എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത്രയും വേണ്ട ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് പി പി ദിവ്യയ്ക്ക് ഗോഡ് ഫാദർ ഉണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ കോളേജ് കാലം മുതൽ തന്നെ. അവരുടെ ഈ എക്സ്ട്രാ ബ്യൂട്ടി കോൺഷ്യസ്നെസ് ഒരു പരിധിവരെ അവർക്ക് സഹായമായി മാറ്റിയെടുക്കാൻ അവർ വലിയ തോതിൽ ശ്രമിക്കുകയും അതിൽ വലിയ തോതിൽ താൽക്കാലികമായി വിജയിക്കുകയും ചെയ്തു എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കയറിയ നിമിഷം മുതൽ തന്നെ അഴിമതിയുടെ വലിയ രീതിയിലുള്ള ഇടപാടുകൾ, ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട കാര്യവും ചെങ്കൽ മാഫിയയുമായി ബന്ധപ്പെട്ട കാര്യവും പെട്രോൾ പമ്പ് മാഫിയകളുമായി ബന്ധപ്പെട്ട കാര്യവും വ്യക്തമാവുകയാണ്. അവരുടെ ഭർത്താവ് തന്നെ ബിനാമിയാണ്. അയാൾ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, അതായത് സർക്കാർ വകുപ്പിലാണ്. ഇത്തരത്തിലുള്ള നിരവധിയായ ആരോപണങ്ങൾ ശക്തമാകുന്നു.
നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം ആ റിപ്പോർട്ട് തന്നെ കൊളാബറേറ്റഡ് ആക്കി ഫേക്കാക്കി ഉണ്ടാക്കിയെടുക്കാൻ വലിയ തോതിൽ പണിപ്പെട്ടു എന്ന് വ്യക്തമാകുന്ന നിരവധിയായ റിപ്പോർട്ടുകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരുന്നു. ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ എ ഗീത IASന്റെ ഞെട്ടിക്കുന്ന നടുക്കുന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നപ്പോഴും യാതൊരു രീതിയിലുള്ള അന്വേഷണവും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയില്ല എന്നുള്ളതാണ് ഗുരുതരമായ വീഴ്ചയായത്. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ മഞ്ജുഷ കൃത്യമായ മൊഴി നൽകിയപ്പോൾ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ വ്യക്തമായ പങ്ക് അന്വേഷിക്കണം, ഇത് CBIയെ കൊണ്ട് തന്നെ അന്വേഷിക്കണം എന്ന നിലപാടിൽ അവർ ഉറച്ചു നിന്നത്.